വന്നു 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 പിന്നെ അങ്ങ് തുടങ്ങി കേട്ടാ.
ഈ ആട് ശമ്പു എന്താണ് ഇട്ടേക്കുന്നത്? രായന്റെ ബെല്ലാരി പോയി ഉറങ്ങുന്ന ഇട്ടേക്കുന്ന ആട് ശമ്പു.
ഇല്ല, അടുത്തത് അണ്ണനെന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാൻ.
വലിയ നിനക്ക്
ബെല്ലാരി തോറ്റോടാ?
ആ
ഹലോ
ഡൗൺ തമ്പി ഡൗൺ ഇട്ടേക്കുന്നു. ഒന്ന് എത്ര
ഇടുന്നവന്മാരൊക്കെ അത് 15 മിനിറ്റ് 30 മിനിറ്റ് കൊടുക്കുന്നു.
വന്നാട്ടോ വന്നാട്ടോ വന്നാട്ടോ
മാർക്കുള്ളത് പിന്നെ തരാം.
വന്നാട്ടോ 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 വന്നാട്ടോ.
എന്നെ മുതുക്കി പിടിച്ചു, എന്നെ മുതുക്കി.
എടാ ഒന്ന് വണ്ടി ഇടോ, വണ്ടി ഇടോ, വണ്ടി ഇടോ. ഇത് ഇവന്മാർക്ക് വലിയ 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 കുഴപ്പമാണ്. സത്യം പറയാം, ഇവന്മാർക്ക് ഇവന്മാരെ കാര്യം നോക്കിക്കൂടെ? ഇവന്മാര്
പണ്ടേ ഉള്ള സ്വഭാവമാണ്. കണ്ടവൻ രണ്ടി കയറി പിടിക്കുന്ന സ്വഭാവം ഇവന്മാർക്ക് പണ്ടേ ഉള്ളതാണ്.
ആ ഇത് വല്ലാത്ത കാര്യമാണ്. നമ്മളെ കാര്യം നോക്കി പോകാൻ നോക്കുമ്പോ വെറുതെ വെറുതെ നമ്മളടുത്ത് മൂഞ്ചാ വരുന്ന എന്തിനാണ്? വണ്ടി ഇറ, വണ്ടി ഇറ,
അഡ്മിൻ എന്താ എന്നെ മ്യൂട്ട് ചെയ്തത്? ഞാൻ നമ്മളെ ചോദിക്കുന്നതിന് ഞാൻ തിരിച്ചു പറഞ്ഞതേ ഉള്ളൂ. അതിന് ഒരു ചാറ്റിന് മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ
എന്തായാലും നീ എന്തായാലും പറഞ്ഞു.
ഹലോ,
വണ്ടിയിട വണ്ടിയിട വണ്ടിയിട.
വണ്ടി അൺലോക്ക് ചെയ്യടാ.
അല്ലല്ല, ഇനിയും കണ്ണാപ്പിടെ
അണ്ണന്റെ വണ്ടി.
ആ കേറ് കേറ്.
മറ്റേ വണ്ടി എന്ത്?
കേറ് കേറ് കണ്ണൊക്കെ എടുക്കാം.
കേറ് കേറ്.
കുഴപ്പമില്ല.
കണ്ണുവെച്ച് കണ്ണുവെച്ച് ഹൈഡ് ഹൈഡ്.
ചുമ്മാ
ഇല്ല, കാണിക്കുന്നില്ല.
വാ, ഞാൻ കയറി എടുക്കാം.
എന്ത് ഇവന്മാര് വാറി
കേറി, എല്ലാരും കേറി. കേറ മന്ദാര കേറ.
ബെല്ലാരിയായിട്ട്
വാറ് ജയിച്ചാ ഓക്കേ.
വാറ് കഴിഞ്ഞാ
ആരാണ്ട് പെട്ടി വന്നു?
അത് ആരാ പറഞ്ഞത്?
ആരാ നമ്മൾ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു. അതെ.
വണ്ടി ഒന്ന് അത് ക്ലോസ് എടുത്തിട്ട്
അണ്ണാ നേരെ ഒന്ന് ഡ്രസ് ഷോപ്പിലോട്ടൊന്ന് പോകണ്ണ.
അയ്യേ, സ്വന്തമായിട്ടൊന്നുമില്ല, കോപ്പി ഐഡി മാത്രമേ ഉള്ളൂ.
അത് പണ്ടേ അങ്ങനെയല്ലടാ. കണ്ടവൻ രണ്ടി പിടിച്ച് തൂങ്ങണം.
ഡയറക്റ്റ് കണ്ടന്റ് ഓരോരോ കളികളാ.
അണ്ണാരക്കണ്ണൻ അണ്ണാരക്കണ്ണൻ ചെയ്തു.
എന്താടാ? ആ ചോദിക്കാൻ പോന്നെ പിന്നല്ലാതെ എന്തിനാണ് ഇപ്പൊ നമ്മാരെന്തിനാണ് നമ്മളെ പേര് ഡ്രാഗ് ചെയ്യേണ്ട ആവശ്യം എന്തിനാണ്? അമ്മാരായിട്ടുള്ള വാറ് കഴിഞ്ഞാൽ അമ്മാരാരും നോക്കിയിരുന്നുള്ളൂ. മറ്റേ അണ്ണന് കൊടുക്കുന്ന കാര്യം മറ്റേ കൊടുക്കുന്ന കാര്യമൊക്കെ പറയേണ്ട ആവശ്യം അതിൻ്റെ ആവശ്യം എന്തിനാണ്? അവർക്ക് അമ്മമാരെ കാര്യം നോക്കിയാൽ പോരെ, നമ്മളെ ഇതിനകത്ത് പറയേണ്ട ആവശ്യം എന്താണ്?
അണ്ണാ ഡ്രസ് ഷോപ്പ് ഒന്ന്
നമുക്ക് വിട്ട് നമുക്കത് വണ്ടി കൊടുക്കാം. ഞങ്ങൾക്ക്
കോമൺ വണ്ടി വട്ടത്തുള്ളൂ.
ഇതൊന്നും ഒരു പ്രശ്നമില്ല അണ്ണാ. നമ്മളൊക്കെ എന്തിനാ ഡ്രാഗൺ? എനിക്ക് മനസ്സിലാണല്ലോ.
ആ അതാണ് കഴ, അതാണ് കഴ, അതാണ് കഴ.
ഇല്ല, ഇത് ആദ്യം ദൈവത്തിനോട് സംസാരിച്ച് അൺവാണ്ടഡ് സിറ്റുവേഷനിൽ കൊണ്ടുപോകും.
ഇത് മറ്റേ AKMന്റെ കുണ്ടത്തരം പോലെ തന്നെ ഇതും.
ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ചെന്ന് കരയും മൂന്നാല് ദിവസത്തേക്ക്. ചുമ്മാ ഇരി, അവർക്ക് അഡ്മിൻസിനൊക്കെ ഉറങ്ങാനുള്ള.
അത് പറയാൻ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. മറ്റേ സിയോണിലെ TMG പേരും പറഞ്ഞ് കളിച്ച സമയത്ത് ലോകത്തുള്ള എല്ലാ എൻ്റെ തടി ഉണ്ടാവുന്നവരാണ്. ഓ KK team ലോകത്തുള്ള അടിയും കൊണ്ട ടീമാണ്. എന്തിനു പറയാൻ?
എടാ SRK നമ്മളെ ഗ്യാങ്സിന്റെ ബാക്ക്
നോക്കട്ടെ.
അല്ല, ഹിറ്റ്മാൻ ആണ്, ഹിറ്റ്മാൻ വന്നത്. അവൻ അവരായിട്ട് എന്തോ സിറ്റുവേഷൻ എടുത്തിട്ട് സിറ്റിസൺ നമ്മളെ ഗ്യാങ്സിന്റെ അകത്ത് കയറുന്നു.
ഇതൊക്കെ ആരുടെ
ഗ്യാങ്സിന്റെ അകത്ത്
ഗ്യാങ്സ് കയറി പോയെന്ന് അവനൊക്കെ ആര് അഡ്മിനെ വിളിച്ച് വെളിയെടുത്താക്കാൻ പറ അവനെയൊക്കെ.
വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് വെള്ളത്തിൽ നിന്ന് നീന്തി ബാക്ക് സൈഡിൽ കൂടെ നമ്മളെ ഗ്യാങ്സ് കയറുന്നു.
ആ ഇവരെ കയറി നോക്കിക്കോളാം പറ പോയി. ഒരു സീനില്ല. ആ നിങ്ങൾ വേറെ നോക്കിക്കോടാ, നിങ്ങൾ വേറെ നോക്കിക്കോ. സീനില്ല സീനില്ല, നിങ്ങൾ കയറിക്കോ. നിങ്ങൾ ബാക്ക് സൈഡ് പോയി നോക്കിട്ടോടാ. സീനില്ല, പോയി നോക്കിക്കോ. സീനില്ല സീനില്ല സീനില്ല, നോക്കിക്കോ. എടാ ഒന്ന് വണ്ടി മാറ്റിക്കൊറാ. എടാ ആ വണ്ടി ഒന്ന് മാറ്റിക്കൊറാ. എടാ ആ വണ്ടി ഒന്ന് മാറ്റിക്കൊറാ. കാർണാജ് പോയിട്ടോ പോയിട്ടോ അകത്ത് കയറി.
റൈറ്റില്, റൈറ്റ് സൈഡില്, റൈറ്റ് സൈഡിൽ
നിങ്ങളെടാ, നിങ്ങൾ അകത്ത് നോക്കിക്കോ, അകത്ത് നോക്കിക്കോ, നോക്കിക്കോ. സീനില്ല.
അഡ്മിനെ അണ്ണങ്ങ അഡ്മിനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. അപ്പൊ കോമ്പാക്ട് ലോഗിനും പിന്നെ ട്രിഗർ ചെയ്തതിനും രണ്ടിനും രണ്ടായിട്ട് വള്ളി ടിക്കറ്റ് ആയിട്ട് വലിക്കാൻ പറഞ്ഞു. ടിക്കറ്റ് വലിക്കുകയാണെങ്കിൽ സിറ്റുവേഷൻ ഇതിന്റെ പേരിൽ എന്താണ്
ഈ ഒറ്റൊരുത്ത എനിക്ക് തോന്നേ ലൈക്ക് എല്ലാരും പോയപ്പോഴേ നമ്മള് ലൈക്ക് വലിക്കൂന്നൊക്കെ പറഞ്ഞപ്പോ കേറിയാ തോന്നുന്നു.
സത്യം വെയിറ്റ്.
ഓ
അതാ ടിക്കറ്റ് വലിക്കാടാ, ഇത് ചുമ്മാ വെറുതെ ഇതാക്കേണ്ട ആവശ്യമില്ല. എന്തായാലും
നമ്മളെന്തിനും പോയല്ലടാ, നമ്മളോട് വേറെ പരിപാടി ഇട്ടിക്കില്ല. നമ്മള് വള്ളി എടുക്കണ്ടെന്നല്ലേ പറഞ്ഞേ. ഒന്നാം തീയതി വരെ എല്ലാരും വന്നിട്ട് ഒന്നാം തീയതി ശേഷം സിറ്റുവേഷൻ എടുത്തൊക്കെ. എന്തൊരു ആറോ കേവി വണ്ടിയാണോ അത്? ആ
അല്ലാതെ ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്കി, ഇങ്ങനെ കണ്ടതെന്തോ വന്നു.
ഇല്ല, ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു വള്ളി എടുക്കാനായിട്ടൊന്നും അല്ലല്ലേ, നമ്മളൊന്ന് വേറെ പരിപാടിയായിട്ട് നിന്നല്ലേ. ചുമ്മാ ഇവന്മാര് വന്ന് ചൊറിയുന്ന എന്തിനാണെന്നുണ്ടല്ലേ നമ്മളും നമുക്കത് ഇതാവുന്നത്. വാറ് അവരായിട്ടുള്ള വാറ് കഴിഞ്ഞാൽ അത് അവരായിട്ടുള്ള കാര്യം അവരെ പറഞ്ഞാൽ തീർക്കുക. നമ്മളെ ഒക്കെ കൂടെ ഉള്ളവരെ മെൻഷൻ ചെയ്യാനും നമ്മളെ ചൊറിയാനും വരുന്നോണ്ടല്ലേ നമുക്ക് ഗുണം വരുന്നത്.
സത്യം അവിടെ ഒരാവശ്യമില്ല ഇവന്മാർക്ക്. അവിടെ അവന്മാരെ പറഞ്ഞിട്ട് പോയായിരുന്നു.
ആ കണ്ടു.
അതെ, നമുക്ക് ജോയിന്റിംഗ് ഒക്കെ എവിടെ ആയിരിക്കും? അതിനകത്തുണ്ട് ഇരിപ്പുണ്ടോ?
മീറ്റിംഗ് ഏരിയയുടെ അവിടെ ഒരു ലോക്കർ ഉണ്ട്. അത്
ടിക്കറ്റിന്റെ കാര്യം നോക്കിയിട്ടില്ല. അതാ അങ്ങനെ ആരും ഇതാക്കടാ, വലിച്ചാ മതി.
അണ്ണാ MG വന്നേ.
എന്താടാ?
MG SRL ഒരുത്ത ഇവിടെ ഉണ്ട്.
ഇത് പറ്റൂല, ഇത് പറ്റൂല സരക്കണ്ണ, ഇത് പറ്റൂല, ആ വണ്ടി പറ്റൂല.
എന്നെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇത് മാറേ ഞാനിപ്പോ
TV പുതിയ ഇവനേതാടാ?
ഹലോ ബ്രോ, ഹലോ, മിണ്ടത്തില്ല. ഹലോ.
മിണ്ടും മിണ്ടും, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. ഹലോ.
ഇതൊക്കെ ആരാ? ഈ റെഡ്
സിറ്റുവേഷൻ ബ്രോ, ഇത് കഴിഞ്ഞിട്ട് ബ്രോ മീറ്റ് ചെയ്യാം. ഹലോ ഹലോ, കേൾക്കുന്നില്ലടാ കുട്ടാ.
എന്തോ പറയുന്നു, എന്തോ പറയുന്നു?
വള്ളി പിടിച്ചിട്ട്
അവൊന്നും മിണ്ട.
അവൻ മിണ്ടിയായിരുന്നു. അവൻ മിണ്ടിയായിരുന്നു.
എടാ മറ്റേ നമ്മുടെ ഏതൊരു സബ്സ്ക്രൈബറാ.
അല്ല, ഇതെന്താ ഇവനിപ്പോ എന്തേലും പറയുന്നുണ്ടോ?
അവൻ AFK അടിച്ചു നിൽക്കുവോ?
വിട് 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 വിട്.
അത് വരത്തില്ലടാ, അവൻ വരൂല മിക്കവാറും. നമ്മൾ ഇത്രയും പേര്.
വിട് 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 വിട്, അതിന്റെ പറയാൻ നിൽക്കണ്ട. വെറുതെ വിട്. എടാ രായ രായ, ഇങ്ങൊന്ന് രായ, വണ്ടി എടു, വണ്ടി വണ്ടി എടു.
വാറ് വരുമ്പോഴീ വണ്ടിയാണോ ഉപയോഗിക്കുന്നത്?
പോടാ, ഇന്ന് വാറാണെങ്കിൽ
വണ്ടി എടുക്കാം അണ്ണാ, വണ്ടി ഒന്ന്
ഞാൻ ലോഡിക്കുന്ന.
ആരേലും ഓടി. രായ ഒന്ന് വണ്ടി എടുക്കാം.
ആ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഒരു സെക്കൻഡ്, ഇതായിരുന്നേ.
പാപ്പാ DM നോക്കണം, കൊച്ചി വരുമ്പോ പറയണേ. പറയാം ആദിശ് ബ്രോ, പറയാം bro. Thank you, thank you so much 40 rupees super. ഇവിടെ അടി പൊട്ടിയേ. കണ്ടു കണ്ടു കണ്ടു. ഇനി ഞാൻ കുറച്ച് നേരത്തെ കമന്റ് വായിക്കത്തില്ലേ, ഞാൻ വേറെ ഒക്കെ ആയിരുന്നു. ഞാൻ ഉണ്ട്. ഇപ്പം ഗ്യാങ്ങില്ല, ഇപ്പം ഗ്യാങ്ങില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഇതൊക്കെ കയറിയത്. ഓ SRA കുത്തിയടാ.
ഓ ബെല്ലാരി, ഓ ബെല്ലാരി ഡിയോസ് ഡൗൺ, ബെല്ലി ഡിയോസ് ഡൗൺ.
ഓ ഇതെടുത്ത്, ലിയാമിനെ എടുത്ത്, ഫിഫ്റ്റീനെ എടുത്ത്, ഏക്കെ അടിച്ച് കയറുന്നു.
നോക്കി അവിടെ ബാക്ക്
സാർ നൈസായിട്ട്. ഓ AK down, AK down.
എല്ലാവരും ഇത്ര പേര് ബാക്കിയുള്ളവർ എവിടെ? പിള്ളേരില്ല. 1 2 3 2 3 4 5 6 5.
സാർ രണ്ട് സൈഡിൽ പുഷ് ചെയ്ത് കയറി കേട്ടാ.
എല്ലാവരും
കളിയാണിത്.
അതെ അതെ.
തിരിച്ചു പിടിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓ ആ മൂന്നുപേര് ചേർന്ന് അടിച്ചടി കണ്ടാ.
ബെല്ലാരില്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഇത്രയും പേരെ ഉള്ള അവിടെ ആളും ഒക്കെ എവിടെ പോയി? കുറെ പേരെ കണ്ടില്ല. ഇതിനു മുമ്പ് പിക്കുമല്ലോ വീണായിരുന്നു. ഇതിനു മുമ്പ് ബെല്ലാരുള്ളവർ ഡൗൺ ആയ ആരെങ്കിലും ഇവിടെ? ഇതൊക്കെ വലിയ ഒന്ന് വലിയ അല്ല ഞാൻ അവന്മാരെ വാറ വെക്കടാ. 3 4 5 6 7 8 9 10.
ഞാൻ എത്തി.
വിഷയം അടിയായിരുന്നു കേട്ടോ അത്, വിഷയം അടിയാ. മൂന്നുപേര് ചേർന്ന് തിരിച്ച് അടിച്ചെടുത്തുണ്ടായിരുന്നു അവിടുന്ന്.
ഒന്നും പറയാനില്ല.
വിഷയം കളി. രണ്ട് മൂന്ന് സൈഡിൽ നിന്നാ കുത്തി കയറി അവര്, മൂന്ന് സൈഡ്.
കാരണം എനിക്ക് മറ്റേ കസാനിൽ മറ്റേ പുള്ളിനെ അടിക്കാൻ പറ്റുന്നില്ല അണ്ണാ.
ആരാ?
ഞാൻ ലൈവിൽ മേടിച്ചിട്ടേ പ്രാക്ടീസ്.